നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Agola Ayyappa Sangamam പൊളിച്ചു പാളീസായി എന്ന് സോഷ്യൽ മീഡിയ. ഇത് സംബന്ധിച്ച നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നവരുടെ ടാഗുകൾ കൂട്ടത്തോടെ ട്രാക്ടറിൽ വാരിയിട്ട് പിന്നീട് കൊണ്ടുപോയി കത്തിക്കുന്ന ദൃശ്യങ്ങൾ, പഴയിടത്തിന്റെ രുചികരമായ പ്രഭാത ഭക്ഷണം കൂട്ടിയിട്ട് കുഴിച്ചു മൂടുന്ന കാഴ്ചകൾ, അതുപോലെ എത്രയെത്ര കാഴ്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. കസേരകൾ കാലിയായി കിടക്കുന്നത് എ I ആണ് എന്ന് തട്ടിവിട്ട എം വി ഗോവിന്ദൻ തികച്ചും ഒറ്റപ്പെട്ടു. മറ്റ് പാർട്ടി നേതാക്കളാരും ഗോവിന്ദന്റെ വാദം ഏറ്റുപിടിച്ചിട്ടില്ല. ചുരുക്കം ചില ചാനലുകൾ മാത്രം പന്തൽ നിറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിനിധികളെത്തി എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹിന്ദുക്കളെ ചാക്കിലാക്കാനുള്ള ആഗോള അയ്യപ്പ സംഗമം പൊളിഞ്ഞടുങ്ങിയെന്നാണ് പൊതുവെ കേരളത്തിൽ വൈറലാകുന്ന സ്വരം. അവിടെ ഭക്തരല്ലായിരുന്നു വന്നത്, പകരം ദേവസ്വം ബോർഡ് ജീവനക്കാരും പാർട്ടിക്കാരും പിന്നെ കുറച്ച് ബംഗാളികളുമൊക്കെ. ഇൻകിലാബ് വിളിക്കുന്നത് പോലെ ശരണം വിളി, പൊളിഞ്ഞു പാളീസായി പിണറായി സംഗമമെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നു. പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന് തട്ടിവിട്ട വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ തിരിച്ചടിക്കുകയാണിപ്പോൾ പാർട്ടിയെ. പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശം തള്ളിക്കളയുകയാണ് സി പി എം ദേശീയ general secretary M A Baby. അത് വെള്ളാപ്പള്ളി നടേശന്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമെന്ന് എം എ ബേബി പറയുന്നു. പിണറായി എത്രത്തോളം കമ്മ്യൂണിസ്റ്റാണ് എന്ന് തനിക്കറിയാമെന്നാണ് എം എ ബേബിയുടെ വാക്കുകൾ. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ഇതുവരെ പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞിട്ടില്ല. അടപടലം തേഞ്ഞ മട്ടിലായി ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം. ഇതിനെ തുടർന്നുള്ള വിവാദങ്ങൾ സർക്കാരിന് മേൽ ഒന്നൊന്നായി വന്നു പതിക്കുന്നു. എന്നാൽ മുൻപ് പാർട്ടി സഖാക്കളും നേതാക്കളുമൊക്കെ വിശ്വാസികളെയും ഭക്തിയെയും കുറിച്ച് പറഞ്ഞ ചില പരാമർശങ്ങൾ അതൊക്കെ എടുത്തിട്ടൊടുക്കുകയാണ് സോഷ്യൽ മീഡിയ. നമ്മുടെ ശ്രീമതി ടീച്ചറും സുധാകരനും സ്വരാജുമൊക്കെ പറഞ്ഞത് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? വിശ്വാസികളെയും ഭക്തരെയും ഒക്കെ അവഹേളിച്ച അവരുടെ ആ സംഭാഷണങ്ങൾ ഇപ്പോഴും ഭക്തരുടെ മനസ്സിൽ വേദന നിറയ്ക്കുകയാണ്. മുൻപ് വിശ്വാസ സമരത്തിന്റെ നാളുകൾ പിണറായി പറഞ്ഞ വാക്കുകൾ അവ തിരിച്ചെടുക്കാനും ഭക്തസമൂഹത്തോട് ക്ഷമ പറയാനും തയ്യാറുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ? ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇവരുടെയൊക്കെ തനി സ്വഭാവം നമുക്കൊരിക്കൽ കൂടി ഓർമ്മയിലേക്ക് വരും.
നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാർക്ക് അറിയാത്തോണ്ടാണ്. അതായത് ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും നല്ല ഉണങ്ങിയ വസ്ത്രം ധരിച്ചാലും അമ്പലക്കുളത്തിൽ, അമ്പലത്തിൽ എല്ലാ ദിക്കിലും ഒരു കുളം ഉണ്ടാവും. ആ കുളത്തിൽ പോയി കുളിച്ച് നനഞ്ഞ വസ്ത്രം, നനഞ്ഞ വസ്ത്രത്തിനുള്ളിൽ സ്ത്രീയുടെ ശരീരം എങ്ങനെയുണ്ടെന്ന് അവിടെ അമ്പലത്തിലുള്ളവർക്കെല്ലാം കാണാം.
ശ്രീകോവിൽ അടച്ചിട്ട് കളയും. എന്നിട്ട് ഞാൻ താക്കോൽ കൊടുത്തിട്ടങ്ങ് പോവും.
തന്ത്രി പറയുകയാണ്. കേരളത്തിലെ ഫ്യൂഡൽ പൗരോഹിത്യത്തിന്റെ തകർച്ചയുടെ മണിമുഴക്കം അവിടെ കേൾക്കുകയാണ്. അവിടെ കയറേണ്ടവർ കയറും, അത്രയേ ഉള്ളൂ. ഇല്ലാത്തവർ കയറത്തില്ല. ഇറങ്ങിപ്പോകണം, ഇറങ്ങിപ്പോരാ, അതൊക്കെ അവരവരുടെ ഇഷ്ടം.
സർക്കാരിന്റെ കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഒരു പുനഃപരിശോധനാ ഹർജിക്കും ഇല്ല. കാരണം നേരത്തെ തന്നെ സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ എന്താണോ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന വിധി, ആ വിധി നടപ്പാക്കാൻ സന്നദ്ധമാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു നിയമനിർമ്മാണത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
എൻ എസ് എസ് അനുനയിപ്പിക്കാൻ പോകേണ്ടുന്ന സ്ഥിതി, മാടമ്പികളുടെ പിന്നാലെ നടക്കേണ്ടുന്ന അവസ്ഥ സി പി എമ്മിനില്ല. അവരുടെ മാടമ്പിത്തരം മനസ്സിൽ വെച്ചാൽ മതി.
നിങ്ങളൊരു കല്യാണ വേദിയിലിരിക്കുകയാണ്. പത്ത് പതിനായിരം ആളുകൾ, അതൊക്കെ എത്രയാന്ന് വെച്ചാൽ നമ്മുടെ കഴിവനുസരിച്ച് ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നു. സ്റ്റേജ് കല്യാണം നടക്കുന്നു. അപ്പോഴാണ് അണ്ടർവെയർ വിടാതെ മേലുടുപ്പ് വിടാതെ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ പറയുകയാണ് സ്റ്റേജിൽ. എന്തൊക്കെയോ പറയുക, എന്തൊക്കെയോ കൈക്രിയ കാണിക്കുക. എന്ത് കാര്യത്തിനാണ് ഇത്? ഈ കൈക്രിയ ഇല്ലാതെ കല്യാണം നടക്കത്തില്ലേ? ഞാൻ ഇത് ആചാരമൊന്നുമല്ല, മര്യാദകേടാണ്.
അങ്ങനെ ചരിത്രത്തിലാദ്യമായി കന്നി അയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക. അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു.
News desk Malayalivartha Inside.